നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് പ്രാധാന്യം കൂടുതലെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ മകരം, കുംഭം എന്നീ രാശിക്കാരായ അവിട്ടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അവിട്ടത്തിന്റെ ആദ്യ പകുതി മകരം രാശിയിലും രണ്ടാം പകുതി കുംഭം രാശിയിലുമാണ് വരുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ശനി രണ്ട് മൂന്ന് ഭാവങ്ങളിലും രാഹു ജന്മം രണ്ട് എന്നീ ഭാവങ്ങളിലും വ്യാഴം അഞ്ച് ആറ് എന്നീ ഭാവങ്ങളിലും കേതു ഏഴ് എട്ട് എന്നീ ഭാവങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇവർക്ക് പലതരത്തിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. അവിട്ടം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന നക്ഷത്രഫലം എന്നത് അവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ അംഗീകാരം വർദ്ധിക്കുകയും പ്രശസ്തി കൈവരികയും ചെയ്യും എന്നുള്ളതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് ജനങ്ങൾ മുഖേനയും സർക്കാർ മുഖേനയും പലവിധ അംഗീകാരങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും ലഭിക്കുന്നതാണ്. അവിട്ടം നക്ഷത്രത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതൃത്വ പദവികളിൽ ഇരിക്കുന്നവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാവുന്ന കാലഘട്ടമാണിത്. വളരെ കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൽസന്താന ഭാഗ്യം ലഭിക്കാൻ ഇടയാകും. കൂടാതെ മുതിർന്ന മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികൾ പഠനാവശ്യത്തിനായോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായോ വിദേശത്തേക്ക് പോകുന്നതിനും കുടുംബഭാരം ഏറ്റെടുക്കുന്നതിനും ഇടയാകുന്നതാണ്. അതല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ളൊരു സമയമാണിത്.
ഇവർക്ക് ഈ വരുന്ന വർഷത്തിൽ സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകും. എന്നാൽ ഇതിനെ ചൊല്ലി കുടുംബത്തിൽ പലവിധ അസ്വാരസ്യങ്ങളും ഉടലെടുത്തേക്കാം. ഇവർ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ സ്വപ്രയത്നത്താൽ പുരോഗതി പ്രാപിക്കുകയും മറ്റുള്ളവരിൽ നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളെയും വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി അച്ചടക്കം ശീലിക്കുന്നതിന്റെ ഭാഗമായി പലവിധ ചിലവുകളും ഇവർ ഒഴിവാക്കും. ഒരുപക്ഷെ ഇവർ ഒരു പിശുക്കനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ ഇടയാകുകയും ചെയ്യും. ചില അവിട്ടം നക്ഷത്രക്കാർക്ക് തന്റെ തൊഴിലിനോട് വിരസത ഉണ്ടാകുകയും മേലുദ്യോഗസ്ഥനുമായുള്ള പ്രശ്നങ്ങൾ നിമിത്തമോ ജോലി ഉപേക്ഷിക്കുകയും സ്വന്തമായി കൈത്തൊഴിലുകളോ കച്ചവടമോ തുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിനു വേണ്ടി കൂടുതൽ ചെലവഴിക്കാൻ ഇവർ ഈ സമയം തയ്യാറാകുന്നതാണ്. തന്റെ ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിനായി പുതിയ വ്യായാമ മുറകളും ജീവിത രീതിയും ഭക്ഷണശൈലിയുമെല്ലാം പിന്തുടരുന്നതിന് ഇടയാകും. ഇത് ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിനും ഇടയാക്കും. തന്റെ ജീവിതത്തിലെ ക്രമാനുഗതമായ വളർച്ചയിൽ ഇവർക്ക് വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം സഹോദരങ്ങളെ അവിട്ടം നക്ഷത്രക്കാർ കാര്യമായി സഹായിക്കാതിരിക്കുകയോ അതല്ല എങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നതിനും ഇടയാകുന്നതാണ്. ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനും തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ചിലവിന് സഹായിക്കാത്തതിനെ ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പുതുവർഷത്തിൽ വന്നു ചേർന്നേക്കാവുന്നതാണ്. തന്റെ ജോലി ആവശ്യത്തിനായോ തന്റെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടിയോ ഇവർ ലോൺ എടുത്ത് സ്വന്തമായി ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും തന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് കഫസംബന്ധിയായി പലവിധ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതലായി ഉത്കണ്ഠപ്പെടുകയും തനിക്ക് അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യ ചിന്തകൾ വെച്ചു പുലർത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കായി ചില വൈദ്യപരിശോധനകൾ നടത്തുകയും താൻ ആരോഗ്യവാനാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. തന്റെ വരവിന്റെ ഒരു ഭാഗം പിന്നീട് വരുന്ന ആവശ്യങ്ങളിലേക്കായി സമ്പാദ്യമാക്കി മാറ്റാനായി ശ്രമം നടത്തും. കുറികളോ മറ്റു തുടങ്ങി വരുമാനത്തിന്റെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റുന്നതാണ്.
വിവാഹ സംബന്ധിയായി ചില തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായത്തോടെ വിവാഹം നടത്തുന്നതിന് സാധിക്കുകയും ഒരുപക്ഷെ പ്രണയസാഫല്യം കൈവരിക്കുകയും ചെയ്യും. പ്രണയിതാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ പല അബദ്ധങ്ങളിലും പോയി ചാടുന്നതിനും ഇടയായേക്കാം. നിലവിലുള്ള കടങ്ങളും മറ്റും നല്ലൊരു പരിധിവരെ സ്വന്തം അധ്വാനത്താൽ വീട്ടിത്തീർക്കാനായി സാധിക്കുകയും സുഹൃത്തുക്കളുടെ ഉപദേശത്താലോ സാമ്പത്തിക വിദഗ്ധരുടെ സഹായത്താലോ തനിക്കുണ്ടായിരുന്ന കടങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തുന്നതാണ്. പെട്ടെന്ന് വിറ്റഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി താൻ പ്രതീക്ഷിച്ച വിലയ്ക്ക് വിൽക്കാൻ സാധിക്കാതെ പോകുകയോ അതല്ല എന്നുണ്ടെങ്കിൽ കിട്ടിയ വിലയ്ക്ക് വിറ്റ് കയ്യിൽ നിന്ന് ഒഴിവാക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം വർഷത്തിൽ ഇവർ ശത്രുക്കളോട് യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണിക്കാൻ തയ്യാറാകുന്നതല്ല. ഏതു വിധേനയും ശത്രുക്കളെ ചെറുത്തു നിൽക്കുകയും അവരിൽ നിന്നും തന്റെ ബിസിനസ്സിനെയും ജോലിയെയും മറ്റും സംരക്ഷിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. അവിട്ടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ജാതകത്തിലെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത മുരുകനും ഭദ്രകാളിയുമാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ അവിട്ടം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ മുരുകനെയോ ഭദ്രകാളിയെയോ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. മുരുകന്റെയോ ഭദ്രകാളിയുടെയോ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇത്തരം സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ നിത്യവും ചൊല്ലുന്നതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വർഷത്തിലൊരിക്കലെങ്കിലും ഹരിപ്പാട്, കുഴൂർ എന്നിവിടങ്ങളിലുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതിൽ പ്രധാനമായും ഷഷ്ഠി ദിവസം തൊഴുത് പിഴിഞ്ഞ പായസമോ അഭിഷേകമോ വഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. ഇനി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നവർ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ തൊഴുത് കടുംപായസം വഴിപാടും ഗുരുതി പുഷ്പാഞ്ജലിയും കഴിപ്പിക്കുന്നത് ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യം പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. കൂടാതെ ചൊവ്വാഴ്ചയും അവിട്ടവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെച്ച് അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നതും ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ നീക്കി സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.